വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രസംഗം ശീലല്ല, പ്രസംഗിക്കാനല്ല വന്നത്. ഒരു പൗരന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നതിനപ്പുറത്ത് നമ്മുടെ ഒരു സഹോദര സമുദായത്തെ ലക്ഷ്യമിട്ടുള്ള ഒരു കടന്നുകയറ്റം നടക്കുമ്പോൾ പ്രതിഷേധിക്കുക എന്നുള്ളത് ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണ് എന്ന് തോന്നിയതുകൊണ്ട് മാത്രം അങ്ങനെ പ്രതിഷേധിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ അറിവിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ അറിവിലേക്ക് വരുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യത കൂടി എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഒരല്പനേരം സംസാരിക്കുന്നത്. നമ്മൾ യുവാക്കളായാലും കുറച്ച് പ്രായമുള്ളവരായാലും ഒക്കെ ആംഗലേയ ഭാഷ പഠിക്കുന്ന ഒരു പ്രവണത ഇപ്പുണ്ട്. കാരണം തൊഴിലവസരങ്ങൾ അധികം പുറത്തായതുകൊണ്ട് ആശയവിനിമയത്തിന് ആ ഭാഷ അനിവാര്യമായതുകൊണ്ട് ഒരുപാട് ആളുകൾ അങ്ങനെ പഠിക്കുന്നുണ്ട്. നമ്മുടെ കോഴിക്കോട് മാവൂർ റോഡ് പോയാൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കാണാം നമുക്ക്. I L T S, I L T S അല്ലെങ്കിൽ ടി എൽ ഇ എസ് അങ്ങനെയൊക്കെ പറയുന്ന നഴ്സിംഗുമായി ബന്ധപ്പെട്ടൊക്കെ ആംഗലേയം നന്നായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന വിധത്തിലുള്ള കോഴ്സുകൾ നടത്തുന്ന സ്കൂളുകൾ കാണാം. മുമ്പ് ഒരു പത്ത് കൊല്ലം മുമ്പായിരുന്നെങ്കിൽ നിങ്ങൾ ഇത്തരം കോച്ചിങ് ക്ലാസ്സുകളിൽ പോയാൽ നിങ്ങളോട് ആരും തിരിച്ചറിയൽ കാർഡ് ചോദിക്കില്ല, ഫീസ് മാത്രമേ ചോദിക്കുള്ളൂ. അത് അവർക്ക് ഫീസ് കൃത്യമായിട്ട് കിട്ടണം, അത് അവരുടെ ഉപജീവന മാർഗമായതുകൊണ്ട് അവർക്ക് ഫീസ് കൃത്യമായിട്ട് കിട്ടണം എന്നേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം പ്രൈവറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയാൽ നിങ്ങളോട് അവർ തിരിച്ചറിയൽ കാർഡ് ചോദിക്കും. സാധാരണഗതിയിൽ നമ്മളാരും ചോദിക്കില്ല എന്തുകൊണ്ട് തിരിച്ചറിയൽ കാർഡ് ചോദിക്കുന്നു എന്ന്. കാരണം തിരിച്ചറിയൽ കാർഡ് നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മൾ കൊടുക്കുന്നു, അതോടുകൂടെ നമ്മുടെ ആകുലതകൾ തീരുന്നു. ആരെങ്കിലും അങ്ങനെ ചോദിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവരോട് ആ സ്ഥാപന നടത്തിപ്പുകാർ പറയും, ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർ വന്ന് ചോദിക്കും ആരൊക്കെയാണ് വരുന്നത്, ആരൊക്കെയാണ് പഠിക്കുന്നത്, ആരൊക്കെയാണ് ഇവിടെ പ്രത്യേകിച്ച് വരുന്നത്, എത്ര നേരം ചെലവിടുന്നു, അവരുടെ വിലാസം എന്ത്, അവരുടെ സാഹചര്യങ്ങൾ എന്തൊക്കെയാന്നൊക്കെ ചോദിക്കും. അപ്പൊ പറഞ്ഞു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഐഡന്റിറ്റി കാർഡ് അല്ലെങ്കിൽ ഒരു തിരിച്ചറിയൽ കാർഡ് ഞങ്ങൾ അതിന്റെ ഒരു പകർപ്പ് ഞങ്ങൾക്ക് തരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ വിവരങ്ങൾ ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നത് എന്നവർ പറയും. പ്രത്യേകിച്ച് കോഴിക്കോട്ടിന്റെ സാഹചര്യത്തിൽ അത് മുസ്ലിങ്ങളാണെങ്കിൽ കൂടുതൽ ചോദിക്കും എന്ന് നമുക്ക് ന്യായമായും വിശ്വസിക്കാം. അല്ലെങ്കിൽ എൻ്റെ അറിവ്, എൻ്റെ അനുഭവം അതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. നമ്മൾ ജനിച്ച് വളർന്ന് അല്ലെങ്കിൽ നമ്മൾ ജനിച്ച് വളരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ സംശയിക്കപ്പെടുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. അതിലും വലിയൊരു പ്രതിസന്ധി നമുക്ക് അഭിമുഖീകരിക്കാനില്ല. നാം ജനിച്ച് വളരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ സംശയിക്കപ്പെടുകയാണെങ്കിൽ അതിലും വലിയൊരു പ്രതിസന്ധി. ആ പ്രതിസന്ധിയുടെ വേറൊരു മുഖമാണ് ഈ ഇമെയിൽ ചോർത്തലിൽ സംഭവിക്കുന്നത്. ആശയവിനിമയം, ഭാഷ, ആശയവിനിമയം, ഇതൊക്കെയാണ് ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ ആയുധങ്ങൾ എന്ന് നമ്മെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ ഭരണകൂടം. അത് സ്വായത്തമാക്കുന്നവരാരൊക്കെ, അതിലൂടെ നിരന്തരം ആശയവിനിമയം നടത്തുന്നവരാരൊക്കെ, അവരെയൊക്കെ പിന്തുടരുകയും അവരുടെയൊക്കെ രഹസ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്യുക എന്നത് അവരുടെ ഒരു പതിവാണ്. ഇതൊരുപക്ഷെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ രീതിയാവില്ല. അതിന്റെ രീതികളിൽ മാറ്റം വരുന്നു എന്നുള്ള എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സാങ്കേതികവിദ്യ വികസിക്കുന്നതിനനുസരിച്ച് അവർ അവരുടെ രീതികളിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. നേരത്തെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഏതെങ്കിലും പോലീസിലെ ഉദ്യോഗസ്ഥർ ഇത്തരം സമ്മേളനങ്ങൾ നടക്കുന്ന വേദികളിലെത്താം, അല്ലെങ്കിൽ സംശയകരമെന്ന് അവർക്ക് തോന്നുന്ന കൂട്ടായ്മകളിൽ അവരിലൊരാളായി പങ്കെടുത്തുകൊണ്ട് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടാകാം. അതൊക്കെ നടക്കുന്നുണ്ടാവും. അത് ആ കാലഘട്ടം കഴിഞ്ഞ് സാങ്കേതികവിദ്യ വികസിച്ചപ്പോൾ അതിനനുസരിച്ചുള്ള സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റങ്ങളിലേക്ക് കടന്നുകയറ്റത്തിന് ഉപകരിക്കുന്ന മാർഗങ്ങൾ അവർ ആവിഷ്കരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അടിയന്തരാവസ്ഥ കാലത്ത് നിർബന്ധിത വന്ധ്യംകരണം നടന്ന ഒരു നാടാണ് നമ്മുടെ. അതിലപ്പുറം വലിയ ഒരു ഒരു ലംഘനം നടക്കാനില്ലല്ലോ. അതുകൊണ്ട് ഇതിലെനിക്കൊരു അത്ഭുതവും തോന്നിയില്ല മാധ്യമം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ. പക്ഷെ എനിക്ക് അത്ഭുതം തോന്നിയത് വേറൊരു കാര്യത്തിലാണ്. ഈ വാർത്ത തന്നെ, അതായത് ഈ പട്ടിക, ഇമെയിൽ ചോർത്തപ്പെട്ട ആളുകളുടെ പട്ടിക മാധ്യമത്തിനല്ല കിട്ടിയിരുന്നത് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നേരത്തെ എണ്ണൂറിലധികം പേരെ കാശ്മീരിലേക്ക് റിക്രൂട്ട് ചെയ്തു എന്ന അഭ്യൂഹം പ്രചരിപ്പിച്ച, ലവ് ജിഹാദ് ഇവിടെ അരങ്ങേറുന്നു എന്ന് വ്യാപകമായി പ്രചരിപ്പിച്ച ആളുകളുടെ പക്കലാണ് ഈ രേഖ കിട്ടിയിരുന്നതെങ്കിൽ അതെങ്ങനെ പുറത്തേക്ക് വരുമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. സിമി ബന്ധമുള്ള ഇരുന്നൂറ്റി അൻപത്തിയെട്ട് മുസ്ലിങ്ങളെ കുറിച്ച് അന്വേഷണം നടക്കുന്നു എന്നുള്ളതായിരിക്കും വാർത്ത. അത്രയും ഗുരുതരമായ ഒരു അത്രയും ഗുരുതരമായ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേർ ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേർ നമ്മുടെ ഇടയിൽ ഓരോരുത്തരെയും സംശയിക്കുന്ന ഒരു അന്തരീക്ഷം അവർ സൃഷ്ടിക്കുമായിരുന്നു. എനിക്ക് സംശയമില്ല. കാരണം അങ്ങനത്തെ ഒരു അന്തരീക്ഷം മുൻകാലങ്ങളിൽ രണ്ടു വട്ടമെങ്കിലും സൃഷ്ടിക്കപ്പെട്ടത് ഞാൻ മാധ്യമപ്രവർത്തകനായിരുന്നു നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ നിങ്ങൾ എന്തിനു പ്രതിരോധിക്കുന്നു എന്ന ചോദ്യത്തെ അഭിമുഖീകരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആയിരിക്കും ആ വാർത്ത വരിക. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേർ, സിമി ബന്ധമുള്ള ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേരെ കുറിച്ച് അന്വേഷിക്കുന്നു. അവരുടെ ഇമെയിൽ വിവരങ്ങൾ ശേഖരിക്കാൻ സർവീസ് പ്രൊവൈഡറിൽ നിന്ന് വിവരങ്ങൾ തേടി. ആ വിവരങ്ങളിൽ നിന്ന് കിട്ടിയ പേരുകൾ ഇവ. അതിൽ തന്നെ പ്രസിദ്ധമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ട്രസ്റ്റുകളുണ്ട്. ഇതൊക്കെയായിരിക്കും നമ്മുടെ മുമ്പിൽ ഉണ്ടാവുമായിരുന്ന വാർത്ത. അങ്ങനെ ഒരു വാർത്ത പ്രചരിച്ചാൽ എന്തായിരിക്കും? ഒരുപക്ഷെ മാധ്യമം പുറത്തുവിട്ട ലിസ്റ്റിന് കിട്ടിയ പ്രാമുഖ്യത്തിന്റെ ഒരു നൂറ് മടങ്ങ് പ്രാമുഖ്യം ഈ വാർത്തയ്ക്ക് കിട്ടുമായിരുന്നു. നിങ്ങൾ അനുഭവത്തിൽ നിന്ന് ഓർത്തു നോക്കുക, അങ്ങനെയല്ലേ സംഭവിച്ചിട്ടുണ്ടാവുക? ഇത്ര തിടുക്കപ്പെട്ട് മന്ത്രിസഭായോഗത്തിന് ശേഷം വളരെ വികാരഭരിതനായി രാജ്യസുരക്ഷയെക്കുറിച്ച് കണ്ടവിടറിക്കൊണ്ട് സംസാരിച്ച മുഖ്യമന്ത്രി അല്ലെങ്കിൽ അത്തരം ആളുകൾ ആ വാർത്തയുടെ വ്യാഖ്യാനം വേറൊന്നായിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും തിടുക്കപ്പെട്ട് പ്രതികരിക്കില്ലായിരുന്നു.
മുമ്പത്തെ അനുഭവങ്ങൾ വെച്ച് നോക്കുക. കാശ്മീർ റിക്രൂട്ട്മെന്റ് സംബന്ധിച്ചുള്ള വാർത്തകൾ നിരന്തരം അഭ്യൂഹങ്ങൾ പോലും എന്താ പറയുക, അടിസ്ഥാനമുള്ള രേഖകളുടെ അടിസ്ഥാനമുള്ള വിവരങ്ങളാണ് എന്ന മട്ടിൽ പ്രചരിപ്പിച്ചപ്പോ ഇവരാരും തിരിച്ചു പറയാനുണ്ടായിരുന്നില്ല ഏറെക്കാലത്തേക്ക്. പക്ഷെ ഇവിടെ നോക്കൂ, ഒരു റിപ്പോർട്ട് വന്നു, ഉടൻ പ്രതികരണം വന്നു. അതായത് അവർക്കെന്തോ ഒളിപ്പിച്ചു വെക്കാനുള്ളതുകൊണ്ടാണല്ലോ അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പെട്ടെന്ന് റിയാക്ട് ചെയ്യില്ലല്ലോ. അതാണ് അവരുടെ തന്ത്രം. അപ്പോ ഇത് അബദ്ധത്തിൽ സംഭവിച്ചു പോകുന്ന ഒരു കാര്യവുമല്ല, അതിന് തെളിവുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തലശ്ശേരി കലാപം അന്വേഷിച്ച ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷന്റെ റിപ്പോർട്ട് ഇപ്പോഴും സർക്കാരിന്റെ പക്കലുണ്ടാവും. വലിയ വോളിയുള്ള റിപ്പോർട്ടാണ്. സമയമില്ലാത്തതുകൊണ്ട് മന്ത്രിമാർക്ക് അതിന്റെ ഫൈൻഡിങ്സ് മാത്രം, അല്ലെങ്കിൽ ഫൈൻഡിങ്സ് ആൻഡ് റെക്കമെൻഡേഷൻസ്, കണ്ടെത്തലുകളും ശുപാർശകളും മാത്രം വായിച്ചാൽ മതിയാവും. അതിലെ മൂന്നോ നാലത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ കണ്ടെത്തലായി പറയുന്നത് പോലീസ് വിഭാഗത്തിൽ വർഗീയതയുടെ വൈറസ് പടർന്നിരിക്കുന്നു, അത് തടയാൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണം എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ റിപ്പോർട്ടിനെ കുറിച്ച്, അല്ലെങ്കിൽ എഴുപത്തി അഞ്ചിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നാല് ശതാ നാല് ദശാബ്ദം കഴിഞ്ഞിരിക്കുന്നു. ഈ വർഗീയവൽക്കരണത്തെ ചെറുക്കാൻ ഇതിനിടയ്ക്ക് വന്ന ഭരണകൂടങ്ങൾ ഒന്നും ചെയ്തതായിട്ട് നമ്മുടെ അറിവിലില്ല. ഇത് ഇവിടുത്തെ റിപ്പോർട്ട് മാത്രമല്ല, നിങ്ങൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ ഭഗൽപൂരിൽ തുടങ്ങി ബോംബെയിൽ കൂടെ സഞ്ചരിച്ച് ഗുജറാത്തിൽ അവസാനിച്ച, അല്ലെങ്കിൽ എൺപത്തിനാലിൽ ഡൽഹിയിൽ സിഖുകാർക്കെതിരെ അരങ്ങേറിയ എല്ലാ കലാപത്തിന്റെയും അന്വേഷണ റിപ്പോർട്ടുകളിൽ പോലീസിലെ വർഗീയവൽക്കരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകളെല്ലാം ഭരണകൂടങ്ങളുടെ അലമാരികളിൽ വളരെ ഭദ്രമായിരിക്കുന്നുണ്ട്. ആ വർഗീയവൽക്കരണം തടയാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തവരാണ് ഇപ്പോ ഒരു ഒരു പ്രസിദ്ധീകരണം അല്ലെങ്കിൽ മാധ്യമ വാരിക ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചപ്പോ നിങ്ങൾ സമൂഹത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ആരോപിക്കുന്നു. അപ്പോ പോലീസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ജസ്റ്റിസ് വിതയത്തിൽ കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയ വർഗീയവൽക്കരണം പോലീസിൽ അന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത് മറ്റു മേഖലകളിലേക്ക് വളരെ വേഗത്തിൽ പടർന്നു കാണണം. അതിന്റെ കൂടെ ബാക്കിയാകണം ഈ ഇമെയിൽ ചോർത്തലുകളും ഇമെയിൽ ചോർത്തലുകളെ തുടർന്ന് നടക്കുന്ന അന്വേഷണങ്ങളും. ഈ അന്വേഷണങ്ങളുടെ ബാക്കിയായി ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ ആരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്ക് സംശയിക്കേണ്ടതുള്ളൂ. അപ്പോ ഒറ്റ കാര്യം മാത്രം, പ്രതിഷേധിക്കാനുള്ള ഒരു അവകാശം മാത്രം എന്താ പറയാ നിയന്ത്രിക്കപ്പെട്ടിട്ടില്ല തൽക്കാലം. അത് നിയന്ത്രിക്കപ്പെടുന്ന ഒരു കാലത്തേക്ക് നമ്മൾ തയ്യാറായിരിക്കുക എന്ന് മാത്രമാണ് ഈ ഇമെയിൽ ചോർത്തൽ നമുക്ക് തരുന്ന സന്ദേശം. ഈ ഇതോടുകൂടി ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.